syro malabar സഭയിൽ പുതിയ രൂപതകളും അതിരൂപതകളും മെത്രാന്മാരും ആവശ്യമുണ്ടോ? ഇതേക്കുറിച്ച് പഠനം നടത്തിയിട്ടാണോ രൂപതകളും അതിരൂപതകളും ഉണ്ടാക്കിയത്? ഇപ്പോഴെന്നല്ല, വരും കാലങ്ങളിലും ഇതിന്റെയൊക്കെ യഥാർത്ഥത്തിൽ ആവശ്യമുണ്ടോ? ഓരോ syro malabar സഭാ വിശ്വാസികളും ചോദിക്കുന്ന ചോദ്യമാണിത്. syro malabar സഭ ഹൈറാർക്കി സ്ഥാപിതമായത് 1923-ലാണ്. എന്നാൽ സഭയുടെ വ്യാപ്തി ഭാരതപ്പുഴയ്ക്കും പമ്പാ നദിക്കും ഇടയിലുള്ള ചുരുങ്ങിയ പ്രദേശത്ത് മാത്രമായിരുന്നു. 1953-ലാണ് ഈ പരിധികൾക്കപ്പുറത്തേക്ക് സഭയുടെ അധികാര പരിധി വ്യാപിപ്പിച്ചത്. അപ്പോൾ മുതൽ കേരളം മുഴുവനിലെയും കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും ഏതാനും ചില പ്രദേശങ്ങളിലും സഭയ്ക്ക് അജപാലന അധികാരം ഉണ്ടായിരുന്നു. 92-ൽ syro malabar സഭയ്ക്ക് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി ലഭിച്ചപ്പോൾ ഇതേ ഭൂപ്രദേശമാണ് സഭയുടെ പ്രോപ്പർ ടെറിട്ടറി അഥവാ സഭയ്ക്ക് നേരിട്ട് അജപാലന അധികാരമുള്ള ഭൂപ്രദേശമായി നൽകപ്പെട്ടത്. സഭയുടെ പ്രോപ്പർ ടെറിട്ടറിക്ക് വെളിയിലായി മിഷൻ പ്രവർത്തനത്തിന് അദിലാബാദ്, ചാന്ദ, ജഗദൽപൂർ, സാഗർ, സത്ന, ഉജ്ജയിൻ, രാജ്കോട്ട്, ഖൊരാഗ്പൂർ, ബിജൻകോർ എന്നീ 9 രൂപതകൾ വത്തിക്കാൻ സ്ഥാപിച്ചു നൽകുകയായിരുന്നു. നിലവിലുണ്ടായിരുന്ന ലത്തീൻ രൂപതകളുടെ ഭൂപ്രദേശങ്ങൾ വിഭജിച്ച് രൂപപ്പെട്ട രൂപതകളായിരുന്നു അവ. തന്മൂലം ഈ രൂപതകൾ ലത്തീൻ പ്രവിശ്യകളുടെ അഥവാ അതിരൂപതകളുടെ ഭാഗമായിരുന്നു. ഈ മിഷൻ രൂപതകൾക്കും പുറമെ മുഖ്യമായും പ്രവാസികൾക്കായി കല്യാൺ, ഫരീദാബാദ്, ശംഷാബാദ്, ഹൊസൂർ എന്നീ രൂപതകളും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. syro malabar സഭയുടെ പ്രോപ്പർ ടെറിട്ടറിക്കുള്ളിൽ 18, പ്രോപ്പർ ടെറിട്ടറിക്ക് പുറമെ ഇന്ത്യയിൽ 13ഉം വിദേശത്ത് 4 രൂപതകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പ്രോപ്പർ ടെറിട്ടറിക്ക് ഉള്ളിലുള്ള രൂപതകൾ സഭാ പാരമ്പര്യമനുസരിച്ച് പ്രവിശ്യകൾ അഥവാ അതിരൂപതകളായി തിരിഞ്ഞ് നേതമായ ഘടനയോടുകൂടിയാണ് നിലനിന്നിരുന്നത്. 2017-ൽ syro malabar സഭയുടെ പ്രോപ്പർ ടെറിട്ടറി ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിച്ചുവെങ്കിലും മുൻപ് പ്രോപ്പർ ടെറിട്ടറിക്ക് വെളിയിലായിരുന്ന 13 രൂപതകളുടെ ഘടനാപരമായ പുനഃക്രമീകരണം നടത്താൻ സാധിച്ചിരുന്നില്ല. ഈ രൂപതകൾ തമ്മിലും അവയ്ക്ക് syro malabar സഭയുമായും കൃത്യമായ ഏകോപനം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, മിഷൻ രൂപതകൾ ലത്തീൻ ഹൈറാർക്കിയുടെയും അതിരൂപതകളുടെയും ഭാഗമായി തുടർന്നും പോന്നു. ശംഷാബാദ് രൂപതയാവട്ടെ 24 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ച് കിടന്നിരുന്നു. syro malabar സഭയുടെ അധികാര പരിധിക്ക് പുറമേ ഉണ്ടായിരുന്ന രൂപതകൾ വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ രീതികളിൽ സ്ഥാപിക്കപ്പെട്ട ആയിരുന്നതിനാലാണ് യാതൊരു ഏകോപനവുമില്ലാതെ വിവിധ തരത്തിൽ നിലനിന്നു പോകുന്നത്. ഇന്ത്യയിൽ ചിതറിക്കിടക്കുന്ന syro malabar രൂപതകളെ ഏകോപിപ്പിച്ച് വിവിധ പ്രവിശ്യകളായി തിരിച്ച് ഭാരതത്തിലെ സുറിയാനി കത്തോലിക്ക സഭയുടെ ഘടന ഇപ്പോൾ പൂർത്തിയാക്കപ്പെട്ടിരിക്കുകയാണ്. അതിവിശാലമായി 24 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടന്ന ശംഷാബാദ് രൂപതയുടെ കുറെ ഭാഗങ്ങൾ മറ്റു രൂപതകൾക്കായി വിഭജിച്ചു കൊടുത്ത് രൂപതകളുടെ വലിപ്പം ക്രമീകരിച്ചിരിക്കുകയാണ്. ഇത് അനിവാര്യമായ ഒരു പ്രക്രിയ ആയിരുന്നു എന്നൊക്കെ സഭാ നേതൃത്വം വീമ്പിളക്കുമ്പോഴും ഇതിന്റെ ഭരണ ചെലവുകൾ വിശ്വാസികളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടങ്ങളിൽ പുതിയ വിശ്വാസികൾ ഉണ്ടാകുന്നില്ല, ഉള്ളവർ തന്നെ ഇല്ലാതാവുകയാണ്. യുവതി യുവാക്കൾ വിദേശത്തേക്ക് കുടിയേറുകയാണ്. ഏറ്റവും കുറഞ്ഞത് 15 വർഷത്തിനുള്ളിൽ പല പള്ളികളും പൂട്ടിയിടേണ്ടതായി തന്നെ വരും. ഈ ദീർഘവീക്ഷണമില്ലാതെ രൂപതകളും അതിരൂപതകളും അവ ഭരിക്കാൻ മെത്രാന്മാരെയും ഒക്കെ സൃഷ്ടിക്കുകയാണെങ്കിൽ ചൊറിയും കുത്തിയിരിക്കേണ്ടി തന്നെ വരും. ഇനി പുതിയ മെത്രാന്മാരെ വാഴിക്കലിന് എത്ര കോടിയാണ് ചെലവാകുന്നത്? ഇതാരാണ് വഹിക്കേണ്ടത്? വിധവയുടെ ചില്ലിക്കാശ് മുതൽ പട്ടിണിപ്പാവങ്ങളുടെ നാണയ തുട്ടുകൾ വരെ വേണ്ടിവരും. എങ്കിലേ മാമാങ്കം പൊടി പൊടിക്കുകയുള്ളൂ. ഇതെല്ലാം കാണാനും കേൾക്കാനും വിധിക്കപ്പെട്ടവരാണ് വിശ്വാസി സമൂഹവും.